Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ personal reading വേണ്ട ആൾക്കാർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നത് ആയിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് വെറുപ്പും പകയും ഉണ്ടാക്കിയത് ആരൊക്കെയാണോ അവരോടെല്ലാം നിങ്ങളുടെ വ്യക്തി പ്രതികാരം വീട്ടി തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ വളരെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഈ ഒരു റിലേഷൻഷിപ്പില് വളരെ പെട്ടെന്ന് ഒരു യാദൃശികമായിട്ട് അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്കിടയിൽ പൊരുത്തക്കേടുകൾ, പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. കാരണം no contact situation without any reason, അതുപോലെ ഈ പേഴ്സന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം ശത്രുക്കൾ എവിടെയും ഉണ്ട്, പക്ഷെ അതെന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. കൂടുതലും ഈ പേഴ്സന്റെ എനർജിയിലാണ് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പേഴ്സൺ ഏത് സാഹചര്യത്തിലാണ്, ഏത് സിറ്റുവേഷനിലാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോ എന്താ പറയാ, നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. Think about your person. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. സോ ഫസ്റ്റ് എനർജി തന്നെ പറയുകയാണെങ്കിൽ ഡ്രാഗൺസ് സ്ലേ ദെം ഓൾ എന്നാണ്. ഏറ്റവും ആദ്യം തന്നെ ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ വന്നിരിക്കുന്ന ഒരു ചോദ്യം ഒരു പക്ഷേ എൻ്റെ റിലേഷൻഷിപ്പിൽ, എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ പ്രണയബന്ധത്തിൽ ശത്രുക്കളുണ്ടോ എന്നുള്ള നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം പലപ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ പ്രഥമ ദൃഷ്ടിയാൽ, അതായത് നേരെയുള്ള നോട്ടത്തിൽ അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലായിരിക്കാം. ഓക്കെ, അതായത് എന്താ പറയാ, ഓക്കെ ശത്രുക്കളുണ്ടോ, ഉണ്ട് അല്ലെങ്കിൽ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോ തീർച്ചയായിട്ടും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് ആ ഒരു ശത്രുക്കൾ എന്ന് പറയുന്നത് നിങ്ങളുടെ വീഴ്ചയിലും നിങ്ങളുടെ പോരായ്മയിലും ഇല്ലായ്മയിലും വളരെയധികം സന്തോഷം കണ്ടെത്തുന്ന വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്.
ഓക്കെ, ശത്രുക്കളുടെ പൊതുവുള്ള സ്വഭാവം അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടുത്തെ ശത്രുക്കൾക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് നിങ്ങളായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആയിട്ടോ വളരെയധികം അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ശത്രുക്കളായിട്ട് കാണാൻ കഴിയുന്നത്. അതായത് ചിലപ്പോൾ അടുത്തുള്ള സുഹൃത്തുക്കളായിരിക്കാം, റിലേറ്റീവ്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്വന്തം പാരന്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഓരോരോ വിശ്വാസങ്ങൾ, എന്തെങ്കിലും സാഹചര്യങ്ങളായിരിക്കാം, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്, ഇനി ഒന്നും അല്ലെങ്കിൽ നാള് ചേരായിക, astrology പരമായിട്ടുള്ള അങ്ങനത്തെ കാര്യങ്ങളായിരിക്കാം. അപ്പോൾ വളരെയധികം അടുത്ത് നിൽക്കുന്നതും എന്താ പറയാ, നിങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തതുമായിട്ടുള്ള വ്യക്തികളാണ് ഇവിടെ ശത്രുക്കളായിട്ട് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നു. ഓക്കെ, പക്ഷെ അവരെല്ലാം തന്നെ, കാരണം അവര് കാരണം നിങ്ങളുടെ പേഴ്സണ് വളരെയധികം വീഴ്ചകളാണ് ഇതിനോടകം സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ വീഴ്ചകൾ സംഭവിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. വീഴ്ചകൾ എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ അത്രയും വിശ്വസിച്ച് അത്രയും നല്ല പോസിറ്റീവായിട്ട് നിന്ന് കൂടെ നിന്നിട്ട് നിങ്ങളുടെ വ്യക്തി അവരുടെ മുന്നിൽ മനസ്സ് തുറന്നിട്ടുണ്ടാകാം. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരെ വിശ്വസിച്ചിട്ട് അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടാകാം, അവരോട് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഈ പേഴ്സൺ അപ്പോഴും വിചാരിക്കുന്നില്ല അവരിത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളത്. അപ്പൊ ഉറപ്പായിട്ടും ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം മുതലെടുത്തിട്ടുള്ള അല്ലെങ്കിൽ അത് മാക്സിമം മിസ്യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരെയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത്. അതൊരിക്കലും ഒരു ശത്രു കാണിക്കുന്ന പോലെ ദേഷ്യവും അസൂയയും കാണിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരല്ല. പകരം കൂടുതൽ സ്നേഹിക്കുകയും കൂടെ നിൽക്കുകയും നിങ്ങളുടെ കൂടെ എന്ത് കാര്യത്തിന് നിങ്ങളോടൊപ്പം ഉണ്ടാകും, ഈ റിലേഷൻഷിപ്പിൽ സപ്പോർട്ട് ആയിരിക്കും എന്ന് പറഞ്ഞ ആൾക്കാരുടെ ഒരു എനർജിയാണ് നമുക്കിവിടെ ശത്രുക്കളായിട്ട് കിട്ടുന്നത്. ആൻഡ് ഓൾസോ ഒരു പാസ്റ്റ് ലൈഫ് എനർജിയാണ് നെക്സ്റ്റ് കാർഡായിട്ട് എടുത്തിട്ടുള്ളത്. ഈ പേഴ്സണിൽ എന്താണ് ആ ഒരു പാസ്റ്റ് ലൈഫ് എനർജി വന്നിട്ടുള്ളത്? ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ്. നമുക്ക് എന്താണ് നേരെ വെച്ചിട്ട് എന്താണെന്ന് നോക്കാം. ഐസൊലേഷൻ ആണ്, ലാക്ക് ഓഫ് കണക്ഷൻസ് ആണ്. അതായത് അത് നമുക്ക് റിവേഴ്സ് ആണ്. കാരണം എന്താന്ന് വെച്ചാൽ അത് മേ ബി അത് ഈ പേഴ്സന്റെ ഒരു കർമ്മയായിരിക്കാം, അത് പാസ്റ്റ് ലൈഫിൽ നിന്നും ഒക്കെ വന്നിട്ടുള്ള ഒരു കർമ്മയാകാനും സാധ്യതയുണ്ട്. കാരണം അതാണ് പാസ്റ്റ് ലൈഫിന്റെ എനർജിയിലാണ് നമുക്ക് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. അത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കഴിഞ്ഞ ജന്മമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സോള് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ആയിരിക്കാം. സോ തീർച്ചയായിട്ടും ഈ പേഴ്സണ് ഒരു ശാപം പോലെ അല്ലെങ്കിൽ ഒരു പോരായ്മയായിട്ട് നിൽക്കുന്നത് എപ്പോഴും കണക്ഷൻസ് നല്ല രീതിയിൽ, ബന്ധങ്ങൾ നല്ല രീതിയിൽ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതിപ്പോ പ്രണയമാണെങ്കിലും റിലേറ്റീവ്സ് ആയിട്ടുള്ള ബന്ധമായിക്കോട്ടെ, കൊളീഗ്സ് ആയിട്ടുള്ള ബന്ധമായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പേഴ്സണ് പലപ്പോഴും ഈ പേഴ്സണോ ഈ വ്യക്തിയോട് തന്നെ ചില നേരത്ത് വളരെയധികം ദേഷ്യവും ഇറിറ്റേഷനും തോന്നിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു ബന്ധം വളരെ കൃത്യമായിട്ടും സ്ഥിരതയോട് കൂടിയും മുന്നോട്ട് പോകാനായിട്ട്, അത് നല്ല രീതിയിൽ സ്നേഹിച്ചും പരിചരിച്ചും മുന്നോട്ട് പോകാനായിട്ട് ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം അത് എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ ഈ പേഴ്സന്റെ കുറ്റം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ എതിരെ വരുന്ന ആ ഒരു ചിലപ്പോൾ ഒരു ഫ്രണ്ട് ആയിരിക്കാം, കൊളീഗ് ആയിരിക്കാം, ആരും ആയിക്കോട്ടെ, അവരുടെ ഒരു ഭാഗത്ത് നിന്നുണ്ടാവുന്ന കുറ്റമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തമ്മി തല്ലി പിരിയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു എതിരായിട്ടുള്ള സാഹചര്യങ്ങൾ യാദൃശികമായിട്ട് വന്നു കയറുന്നു. അതിലൂടെ ആ ഒരു ബന്ധം സ്റ്റോപ്പ് ഔട്ട് ആകുന്നു, അല്ലെങ്കിൽ ആ ഒരു അവിടെ വെച്ചിട്ട് കട്ടായി പോകുന്നു. ആ ഒരു എനർജി ഈ പേഴ്സൺ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായിട്ടുണ്ട്. അതായത് ജനിച്ച മുതൽ തൊട്ട് തന്നെ ചിലപ്പോൾ ഒരു കൂട്ടുകാരൊക്കെ ആകുന്ന വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു എനർജി ഈ പേഴ്സൺ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു കേഴ്സ് പോലെ, ഒരു ശാപം പോലെ അത് പിന്തുടരുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ആ ഒരു എനർജി എന്ന് പറയുന്നത് നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ചിലപ്പോ മറ്റുള്ളവർ ചെയ്ത കുറ്റത്തിന് ഈ പേഴ്സൺ കുറ്റക്കാരനാവുക അല്ലെങ്കിൽ കുറ്റക്കാരിയാവുക, എന്നിട്ട് അവസാനം ആ ഒരു ഗ്രൂപ്പിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു ആൾക്കാരിൽ നിന്നും പെട്ടെന്ന് തന്നെ ഔട്ടാവുക. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജി വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഈ ഒരു കാർഡ് റിവേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അത് മാനിഫെസ്റ്റേഷന്റെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു കർമ്മം തീരാറായതിന്റെ ഒരു ഇതായിരിക്കാം, എന്തോ അങ്ങനത്തെ ഒരു വ്യത്യാസങ്ങൾ കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ എനർജി പ്രകാരം കുറച്ചും കൂടി ഈ പേഴ്സന്റെ മാത്രമായിട്ടുള്ള എനർജിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുമ്പോൾ, കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ എന്ത് എനർജിയാണ് കൂടുതൽ നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഫ്രണ്ട്ഷിപ്പാണ് കിട്ടിയിട്ടുള്ളത്. യെസ്, അതായത് എനിക്ക് തോന്നുന്നു നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കണക്ഷൻസോ ഈ വ്യക്തിയുടെ കൂടെ വീണ്ടും പഴയതുപോലെ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ പുതിയ കൂട്ടുകാരെ ലഭിച്ചിട്ടുണ്ടാകാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പിന് അതൊരു ഹെൽപ്പിംഗ് ഹാൻഡിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷൻ ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി വളരെയധികം ഡിപ്രസ്ഡ് ആയിട്ടും ഫ്രസ്ട്രേറ്റഡ് ആയിട്ടും പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ ഈ പേഴ്സണെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആകും ഈ പേഴ്സൺ. അപ്പൊ അങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നത് കണ്ടിട്ട് യൂണിവേഴ്സ് അയച്ചിട്ടുള്ള സഹായത്തിന് വേണ്ടിയിട്ടുള്ള ചില കരങ്ങളായിരിക്കാം, ഹെൽപ്പിംഗ് ഹാൻഡ് ആയിരിക്കാം.
അത് നമുക്കിവിടെ തീർത്തും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഫ്രണ്ട്ഷിപ്പിന്റെ എനർജിയാണ്. പുതിയ ഫ്രണ്ട്സ് കിട്ടിയതായിരിക്കാം, പുതിയൊരു സാഹചര്യത്തിലേക്ക് ഈ പേഴ്സൺ മാറിയതായിരിക്കാം, ഈ പേഴ്സൺ പോലും അറിയാതെ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് പുതിയ വ്യക്തികൾ വന്ന് കയറിയിട്ടുണ്ടാകാം. എന്തുകൊണ്ടോ അത് വളരെയധികം ഈ പേഴ്സണ് സന്തോഷവും ഹീലിംഗും എല്ലാം കൊടുക്കുന്ന ഒരു ആശ്വാസം, സമാധാനം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ മനസ്സിലാക്കുന്ന ആരെങ്കിലുമൊക്കെ ഈ ഭൂമിയിലുണ്ടല്ലോ എന്നുള്ള രീതിയിലുള്ള ആൾക്കാരാണ് ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. അത് തീർത്തും യൂണിവേഴ്സ് കൊടുത്തിട്ടുള്ള ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് ആണ്, ഒരു എന്താണ് സഹായത്തിന്റെ ഒരു കരങ്ങളാണ്. മനസ്സിലായോ? ആൻഡ് ഓൾസോ യെസ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പേഴ്സന്റെ ഒരു ഇതെന്താണ്, ഈ പേഴ്സന്റെ ഒരു നിലപാട്, മനോഭാവം എന്താണ്? യെസ്, അത് തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബ്രില്യന്റ് ഐഡിയാസ് ആണ്. Because എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ ഏറ്റവും കൂടുതലും ഈ വ്യക്തിയെ തടസ്സപ്പെടുത്തിയിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പലതരത്തിലുള്ള വിശ്വാസങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ജീവിത രീതിയായിരിക്കാം, കൂടെയുള്ള വ്യക്തികളായിരിക്കാം. അപ്പൊ അവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോ ഉറപ്പായിട്ടും ഈ വ്യക്തി അതിനെ എങ്ങനെയെങ്കിലും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. മനസ്സിലായി? എങ്ങനെയെങ്കിലും മറികടന്നിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ പേഴ്സണ് വേണ്ടത്ര എന്താണ് സഹായം, സപ്പോർട്ട് ഇതൊന്നും കിട്ടാതിരുന്നത് കൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ വേണ്ടത്ര കോൺസെൻട്രേഷൻ ചെയ്യാനും ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും വളരെ അടുത്ത് തന്നെ ഈ പേഴ്സൺ നിങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം വിശ്വാസം വന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. അതായത് ആദ്യമൊക്കെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ഈ വ്യക്തിക്ക് പേടിയും അല്ലെങ്കിൽ ഒട്ടും ഉറപ്പില്ലാത്ത അവസ്ഥ, നിങ്ങളുടെ അടുത്ത് ഒരു ഉറപ്പ് പറയാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇപ്പോ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പോലും ഈ പേഴ്സൺ ഓക്കെ എനിക്കറിയില്ല, എന്താവും എനിക്കറിയില്ല, കണ്ടറിയാ, പോയി നോക്കാ, ചെയ്ത് ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു ഇത്, ഒരു അലസമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് തടസ്സങ്ങളെ മറികടന്നിട്ട് അല്ലെങ്കിൽ എന്താ പറയാ നല്ല രീതിയിൽ തന്നെ കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ട് നിങ്ങളുമായിട്ട് സംസാരിച്ച് അവിടെ ഒരു തടസ്സങ്ങളെല്ലാം തന്നെ മാറ്റി വെച്ചിട്ട് അതിനെല്ലാം മറികടന്ന് ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് എവിടേക്കോ വേണ്ടത്ര വിശ്വാസമാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരു വിശ്വാസം, ഓക്കെ, അത് ഒട്ടും ഒരു അടിത്തറയില്ലാത്ത അല്ലെങ്കിൽ ഒരു വിശ്വാസം ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ എവിടേക്കോ നല്ലൊരു വിശ്വാസം വന്നു ചേർന്നതായിട്ട്, വിശ്വാസം വന്ന് കൂടിയതായിട്ട് കാണിക്കുന്നുണ്ട്.
Okay, and also the next energy, ഈ പേഴ്സൺ ഏതൊരു സോഡിയാക് അലൈൻമെന്റിലാണ് നിൽക്കുന്നത്? Yes, full moon in Cancer ആണ്. വാട്ടർ സൈൻ ആണ്, വാട്ടർ സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. Let your fears dissolve. Yes, അപ്പൊ ഏകദേശം ഈ പേഴ്സൺ ഒരു ചാർജിങ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കംപ്ലീറ്റ്ലി ചാർജ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെയധികം എന്താ പറയാ, പേടിയെല്ലാം അലിയിച്ച് കളയുക, അല്ലെങ്കിൽ അതൊക്കെ ഒലിച്ചു പോവാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു എനർജിയിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വാട്ടർ സൈൻ ആണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഇമോഷൻസിലൂടെയും അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇമോഷൻസിലൂടെ ഈ വ്യക്തിയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടാകാം. അതിനെല്ലാം മറികടന്നുകൊണ്ട് ഈ വ്യക്തിക്ക് കുറച്ചും കൂടി സ്ട്രോങ്ങസ്റ്റ് വേർഷനിലേക്ക് വരാൻ പറ്റുന്ന ഒരു എന്താ പറയാ ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഉറപ്പായിട്ടും ഈ ഒരു സോഡിയക് ഈ പേഴ്സന്റെ ഒരു അലൈൻമെന്റ് പ്രകാരം ഈ ഒരു സോഡിയക് സൈന്റെ എനർജിയാണ് നിൽക്കുന്നത്. ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടേതായിട്ടുള്ളൊരു നിലപാടുണ്ട്. ആ ഒരു നിലപാട്, അതായത് സ്വന്തമായിട്ട് ചിന്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്റേതായിട്ടുള്ള, ഈ പേഴ്സൺ ചിന്തിക്കുകയാണ്, എനിക്ക് എന്റേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, നിലപാടുണ്ട്, വിശ്വാസമുണ്ട്. അപ്പൊ ആ ഒരു ലെവലാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് തീർത്തും ആ ഒരു ഫിയേഴ്സിന്റെ ആ ഒരു എന്താ പറയാ, ആ ഒരു പേടിയുടെ ആ ഒരു എനർജി വളരെയധികം കുറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ പേഴ്സൺ പോലും ഒരുപക്ഷെ അറിയാതെ, ഈ വ്യക്തി പോലും അറിയാതെ ഈ വ്യക്തിയുടെ മനസ്സിലുള്ള ആ ഒരു വേണ്ടാത്ത കാര്യങ്ങൾ, പേടി, അതുപോലെ വിശ്വാസക്കുറവ്, വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ പോലും അറിയാതെ എന്താണ് ഈ വ്യക്തിയിൽ നിന്നും ദൂരേക്ക് പോകുന്ന, അല്ലെങ്കിൽ ലയിച്ച് അലിഞ്ഞ് ഇല്ലാതെയാകുന്ന, ഡിസോൾവ് ആയി പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അത് ചിലപ്പോൾ ഈ പേഴ്സൺ പോലും അറിയുന്നുണ്ടാവില്ലായിരിക്കാം. അറിയാതെയാണ് ഈ പേഴ്സണിൽ നടക്കുന്ന ഒരുപാട് എന്താ പറയാ സ്പെഷ്യാലിറ്റീസ്. ഓക്കെ, നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ വൈസ് കൗൺസിലർ ആണ്. ഇവിടെ ഒരു പുതിയ വ്യക്തിയുടെ സാന്നിധ്യം എനിക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് തീർത്തും ഒരു ട്രഡീഷണൽ പരമായിട്ടുള്ള ഒരു വിശ്വാസപരമായിട്ട് കാണിക്കുന്നു. അതായത് എന്തെങ്കിലും ഒരു ജ്യോത്സ്യനായിരിക്കാം, അല്ലെങ്കിൽ കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഓരോരുത്തരുടെ വിശ്വാസപ്രകാരം ഇപ്പോൾ പള്ളിയിലച്ഛനായിരിക്കാം, അല്ലെങ്കിൽ തങ്ങള്, അങ്ങനെ എന്തോ അങ്ങനെ ഒരു വളരെയധികം ഒരു ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഹെൽപ്പ്, സഹായം നിങ്ങളുടെ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ജോത്സ്യനെയൊക്കെ കണ്ടിട്ട് ഈ പേഴ്സൺ ഇപ്പൊ എന്തെങ്കിലും മോശ സമയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരമൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു ഗൈഡ് ചെയ്യുന്ന രീതി, അതായത് നിങ്ങളുടെ പേഴ്സണ് കൃത്യമായിട്ട് ഒരു ഗൈഡൻസ് കിട്ടുന്ന ഒരു എനർജി. പക്ഷെ ആ ഗൈഡൻസ് കിട്ടുന്നത് തീർത്തും സ്പിരിച്വൽ പരമായിട്ട് എന്താണ് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അതൊരു റെയ്ക്കി ഹീലർ ആയിരിക്കാം, റെയ്ക്കി മാസ്റ്റർ ആയിരിക്കാം, കളർ തെറാപ്പി ആയിരിക്കാം, കൗൺസിലിംഗ് ആയിരിക്കാം, യോഗ ആയിരിക്കാം, മെഡിറ്റേഷൻ ആയിരിക്കാം, മെഡിറ്റേഷൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളായിരിക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഇപ്പൊ ജ്യോത്സ്യൻ, പള്ളിയിലച്ചൻ, ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ്. മനസ്സിലായോ? എന്തുകൊണ്ടോ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പിരിച്വലി വളരെയധികം ഉയർന്നു നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവരുടെ ഭാഗത്തു നിന്ന് ഈ വ്യക്തിക്ക് വളരെയധികം സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനയും ലഭിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരാളും കൂടി ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ഈ പേഴ്സൺ അങ്ങോട്ടായിട്ട് സഹായം തേടി പോയതാകാം, അല്ലെങ്കിൽ അവരിങ്ങോട്ട് യാദൃശികമായിട്ട് ഈ പേഴ്സണെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതും ആകാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു എനർജി കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തോ എനിക്കത് ആ ഒരു കാർഡ് കിട്ടി. Okay, and also the overall energies together. Find joy in the simple pleasures of just being together. Yes, അതായത് ഒരുമിച്ച് നിൽക്കാനുള്ള, അതൊരു കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളാണെങ്കിൽ പോലും ആ ഒരു കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താനാണ് ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളായിട്ട് ഒരുമിച്ചുള്ള ഒരുപാട് സുന്ദരമായിട്ടുള്ള നിമിഷങ്ങൾ കിട്ടിയിട്ടുണ്ടാകാം. പക്ഷെ അതൊന്നും മനസ്സ് തുറന്ന് ആഘോഷിക്കാനോ സന്തോഷിക്കാനോ പറ്റാത്ത സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ രണ്ടുപേരും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളെ ഒന്ന് നേരിട്ടൊന്ന് കണ്ട് 2 മിനിറ്റ് സംസാരിക്കാൻ പറ്റിയാലും അത് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ടും ആശ്വാസമായിട്ടും ഈ വ്യക്തി വിചാരിക്കുകയാണ്. അപ്പം ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയധികം സന്തോഷം കണ്ടെത്താം. അത് നിങ്ങളായിട്ടുള്ള കാര്യങ്ങളിലാണ്, നിങ്ങളായിട്ടുള്ള വളരെ മിനിമം മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ പോലും കോൺഫിഡൻ്റ് ആയിട്ടിരിക്കാം, സന്തോഷിക്കാം എന്നുള്ള ഒരു മെന്റാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസിലേക്കും കൂടി കടന്നു പോകാം. ഹൗസ് വൈഫ് കിട്ടിയിട്ടുണ്ട്. മേ ബി ഹൗസ് വൈഫ് ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ലെറ്റർ ഒ, അത് ഒരു ഇനീഷ്യലായിട്ട് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലുള്ള ലെറ്റർ ആയിരിക്കാം. ടോറസ് എനർജി എർത്ത് സൈൻ ആണ്. വിശാഖം നാള് 1 ഇയർ, ഒരു വർഷത്തെ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വയസ്സിന്റെ വ്യത്യാസമായിരിക്കാം. 10 വർഷം, 10 വയസ്സിന്റെ വ്യത്യാസം, 10 വർഷത്തെ പ്രണയം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ഒക്കെ ഇത്രയും വർഷമായിട്ടുണ്ടാകാം. കണ്ണുകൾ സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. നേവി ഫീൽഡ് ആയിരിക്കാം, ഗവൺമെന്റ് എംപ്ലോയി. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പിന്നെന്താണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.